ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് മക്രോണി വെച്ചിട്ടുള്ള 3 റെസിപ്പീസുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ 3 റെസിപ്പീസ് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുക്കുക. അതിലോട്ട് നല്ല തിളച്ച വെള്ളം ഒരു 4-5 കപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1.5 കപ്പ് മക്രോണിയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നന്നായി വെന്തതിന് ശേഷം അരിപ്പയിലൂടെ അരിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ കുറച്ച് മയോണൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് 1/2 കപ്പ് പാൽ, 2 വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ 3 എണ്ണം, വലുതാണെങ്കിൽ 2 എണ്ണം, പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ വിനെഗറും ചേർക്കുക. ഇനി 1/4 കപ്പ് ഓയിലും ചേർക്കുക. പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാൻ മിക്സിയിലത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/4 കപ്പും കൂടിയും ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മളെ മയോണൈസ് തയ്യാറായിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി എടുക്കുക. അതിലോട്ട് ഈ മയോണൈസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് വേവിച്ച ചിക്കന്, ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച ചിക്കന് മിക്സിയിൽ ക്രഷ് ചെയ്തൊന്നും ചേർത്ത് മാറ്റി വെക്കുക. ഇനി ഒരു പ്ലേറ്റ് എടുക്കുക. അതിലാദ്യം കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വിതറി കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണീൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് കെച്ചപ്പും കൂടിയും ചേർക്കുക. അപ്പോൾ ഫസ്റ്റത്തെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് ഒരു പൊറാട്ട എടുക്കുക. അതിൽ നമ്മൾ ഈ മക്രോണി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കെച്ചപ്പും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ റോള് ചെയ്യുക. അപ്പോൾ നമ്മളെ പൊറാട്ടേനോടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഒരു സാൻഡ്വിച്ച് മേക്കർ എടുക്കുക. അതിൽ ഒന്ന് ഓയിൽ പുരട്ടി കൊടുക്കുക. എന്നിട്ടൊരു ബ്രെഡ് എടുക്കുക. അതിന് മുകളിൽ കെച്ചപ്പ് പുരട്ടി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലായിട്ട് മക്രോണി വെച്ച് കൊടുക്കുക. എന്നിട്ട് വേറൊരു ബ്രെഡ് അതിൻ്റെ മുകളിൽ വെക്കുക. ഇനി നമുക്ക് ഇത് സാൻഡ്വിച്ച് മേക്കറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. റെഡ് ലൈറ്റ് വന്നു, ഇനി ഗ്രീൻ ലൈറ്റ് ആയി. അപ്പോൾ നമ്മളെ സാൻഡ്വിച്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പീസൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ്. അപ്പോൾ എല്ലാവർക്കും thank you.